Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നും നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ്. എനിക്ക് ലീവുള്ളൊരു ദിവസം എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസം മക്കൾക്ക് സ്കൂളുണ്ട് കേട്ടോ. എനിക്ക് ലീവാണെങ്കിലും മക്കൾക്ക് സ്കൂളുണ്ട്, ഏട്ടന് പണിയുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോ തിരക്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് മക്കളൊരാഗ്രഹം പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാക്കണ നമ്മൾ കുക്കറിൽ സാമ്പാറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കോവയ്ക്ക ഉണ്ടല്ലോ, അതുകൊണ്ട് ഉപ്പേരിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. തോരൻ പോലെ നാളികേരമൊക്കെ ചതച്ചിട്ട് വെച്ചാലും നല്ല ടേസ്റ്റാണ് അല്ലേ. ഞാൻ എന്തായാലും നാളികേരമൊന്നും ചതച്ചിടുന്നില്ല. നാളികേരത്തിനൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിലൊന്നും നമ്മൾ നാളികേരം കുത്തിക്കലക്കൽ നടക്കൂല. അപ്പോൾ ഇവിടെ ദാ തീ കത്തിച്ചിട്ടൊന്നുമില്ല, തീയൊക്കെ കത്തിക്കണം. ഞാനാണെങ്കിൽ ആദ്യം ഗ്യാസുമ്മേ നമ്മളെ റേഷനരി തിളപ്പിച്ച് റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനിയുള്ള ചോറ് സാവകാശം വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ നേരം വെളുത്ത് തുടങ്ങി. അപ്പോൾ ഇന്ന് കുറച്ച് വൈകിയാണ് കേട്ടോ അടുക്കളയിൽ കയറിയിട്ടുള്ളത്. ലീവുള്ള ദിവസം കുറച്ച് കിടക്കുമല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ അനുമോളൊരാഗ്രഹം പറഞ്ഞതാണ്, ഉഴുന്നുവടയും സാമ്പാറും ചട്നിയും അതുപോലെ ദോശയും കൂടി ഒരുമിച്ച് കഴിക്കാനും ഒക്കെ ഒരു ആഗ്രഹം ഉണ്ട് എന്ന് കുറച്ച് ദിവസമായി പറയണേ. അപ്പം ഞാനാണെങ്കിൽ ഈ ഒരു ഉഴുന്നുവട എന്ന് പറയുന്ന സംഭവം എന്നോ ഒരിക്കൽ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ളൂ. എനിക്കിതിന് ആ ഹോളിട്ടാണ്ട് ഉണ്ടാക്കൽ അതങ്ങോട്ട് നടക്കാത്ത പോലെയാണ് കേട്ടോ, എന്തോ പോലെയാണ്. എന്തായാലും ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഷേപ്പാണ് കിട്ടാതിരിക്കുക. എന്തായാലും അമ്മക്കറിയണ പോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് തലേ ദിവസം ദാ ഞാൻ ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം കുതിർന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ കഴുകിയിട്ട് നമ്മളെ മിക്സീന്റെ ജാറിക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിന്റെ ഒപ്പാപ്പം എന്ന് പറഞ്ഞ പോലെ അരയ്ക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണമല്ലോ, അതിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. വെള്ളം ഏറി പോവണ്ട. അപ്പോൾ ഇത്രയും വെള്ളമാണ് ഞാൻ ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ബാച്ചായിട്ട് അരക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിവിടെ ഒറ്റ ബാച്ചായിട്ടാണ് അരച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അത് ഇതാ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മളെ സവോളയും പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം കൂടി നമ്മളെ ചോപ്പറിലിട്ടിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതങ്ങനെ കുരുമുളക് ചതച്ചത്, ചിലർ മുഴുവനായിട്ടുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി കുട്ടികൾ കടിച്ചെരിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും മുഴുവനായിട്ടുള്ള ഇട്ട് കൊടുക്കണില്ല. പിന്നെ കുറച്ച് കായത്തിന്റെ പൊടി, അതുപോലെ ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് കൈവച്ചിട്ട് മിക്സ് ആക്കുക കേട്ടോ. നല്ലോണം അടിച്ച് പതപ്പിച്ച് നമ്മൾ മിക്സ് ആക്കി എടുക്കണം. മിക്സിങ്ങിൽ കാര്യമുണ്ട് കേട്ടോ. മിക്സ് എത്രത്തോളം ആക്കണം അത്രത്തോളം സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ നമ്മളെ മാവ്. അപ്പോൾ നമ്മൾ ഈ മിക്സ് ആക്കണതിന്റെ ഇടയ്ക്ക് ഞാൻ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരിയും കൂടി ഇട്ട് കൊടുത്തു. അതും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ വറുത്ത അരിപ്പൊടി, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കൂലേ പാക്കറ്റ് പൊടി, പത്തിരിപ്പൊടി, ഇടിയപ്പത്തിന്റെ പൊടി, അതാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മൾ ഈ ഒരു മാവ് എത്രയ്ക്ക് കട്ടി വേണം നമുക്കറിയാലോ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ആ ഒരു കട്ടിക്കനുസരിച്ച് നമ്മൾ ഈ ഒരു പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പൊടി ഏറിപ്പോവും അങ്ങനത്തെ പേടിയൊന്നും വേണ്ട കേട്ടോ. ഉഴുന്നാണല്ലോ എന്തായാലും ഇതിൽ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും അടിച്ചടിച്ച് നമ്മൾ പതപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ കണ്ടില്ല, ഒരു സൈഡിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് നന്നായിട്ട് നമ്മൾ ഉണ്ട, അതുപോലെ ബോണ്ട ഉണ്ടല്ലോ, ഉണ്ട എന്ന് പറയും ഞങ്ങളിവിടെ, നിങ്ങളൊക്കെ ബോണ്ട അറിയണ്ടാവും. ആ ഒരു സംഭവം ഇതേപോലെ ഉണ്ടോ, മാവ് അടിച്ചെടുക്കുക. നമ്മൾ കടയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അങ്ങനെയായിരുന്നു, നല്ലോണം പൊങ്ങി വരും, നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഇത് ഇതാക്കണ കുറച്ച് സമയം അങ്ങനെ അടിച്ച് പതപ്പിച്ച് ഇതാ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങി എന്തായാലും കുറച്ച് സമയം അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഏകദേശം 1 മണിക്കൂറൊക്കെയാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ ഇതാ നമ്മൾ ദോശ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇഡ്ഡലിയും ഉഴുന്നുവടയും സാമ്പാറൊക്കെയാണ് എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ. ഇവിടെ നമ്മൾ അനുമോക്ക് ദോശയും ഇഡ്ഡലിയും സാമ്പാറുമാണ് വേണ്ടതെന്ന് പറഞ്ഞത്. അപ്പോൾ അതാ കണ്ണും തിരുമ്പി നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നീച്ച് വന്നപ്പോൾ തന്നെ ഇതൊക്കെ കണ്ടപ്പോൾ സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞാണ് ഇന്ന് അടുക്കളയിൽ കയറിയിട്ടുള്ളത്. നമ്മൾ ലീവുള്ള ദിവസം അങ്ങനെയൊക്കെ നോക്കും കേട്ടോ, അല്ലാത്ത ദിവസം അതിൻ്റെ ഇടയിൽ എപ്പോഴാണോ സമയം കിട്ടുന്നത് അങ്ങനെ ഓടിപ്പോയി കുളിക്കും. അപ്പോൾ അച്ചമ്മയും ഏട്ടനും എല്ലാവരും ഇതാക്കണം അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അമ്മയാണെങ്കിൽ ഇന്ന് അമ്മേൻ്റെ വീട് വരെ ഇന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പുറപ്പാടിലൊക്കെയാണ്, കുളിക്കുകയൊക്കെയാണ് കേട്ടോ അമ്മ. അപ്പോൾ ഏട്ടൻ എന്തായാലും ഉഴുന്നുവട വൈകുന്നേരം മതി എനിക്ക്, ഇപ്പോൾ ദോശയും സാമ്പാറും അതുപോലെ ചട്നിയൊക്കെ മതി എന്ന് പറഞ്ഞു കേട്ടോ. സാമ്പാർ കുറച്ചേ കൂട്ടുള്ളൂ കേട്ടോ, എപ്പോഴെങ്കിലും അപൂർവമായിട്ടേ സാമ്പാർ എടുക്കുള്ളൂ, ചട്നിയാണ് കാര്യമായിട്ട് വേണ്ടത്. അപ്പം അങ്ങനെ ഏട്ടനുള്ള ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ അവിടെ എണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അമ്മയും തന്നെ പുറപ്പാടിലാണ്, ചായ കുടിക്കലും അങ്ങനെ ഓരോ പരിപാടിയിലാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ മാവ് അരച്ച് വെച്ചിട്ട് ഏകദേശം കുറച്ച് നേരം ആയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ എണ്ണ ചൂടാവാൻ വെച്ചിരുന്നല്ലോ, അതൊക്കെ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ എനിക്കറിയണ രൂപത്തിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൽ കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ട്. അപ്പോൾ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടായാൽ മതിയല്ലോ, ഷേപ്പിലൊന്നും വലിയ കാര്യമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മക്കളവിടെ. അപ്പോൾ ഞാൻ ആ ഒരു ഇതിലാണ് ഉണ്ടാക്കണത്. എന്തായാലും നമ്മൾ വേറെ ആർക്കും ഉണ്ടാക്കി കൊടുക്കുന്നല്ലല്ലോ. ഉഴുന്നുവട എങ്ങനെയാണ് നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, കൂട്ടും കാര്യങ്ങളൊക്കെ ഇതേപോലെ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ആ ഒരു ഷേപ്പ് എങ്ങനെ കിട്ടുന്നുള്ളതാണ് അറിയാത്തത്. അതിൻ്റെ ഇടയ്ക്ക് മക്കളിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, നമ്മളെ പാലിൻ്റെ കവറ് അല്ലെങ്കിൽ ഓയിലിൻ്റെ കവറൊക്കെ ഉണ്ടെങ്കിൽ അതിലിങ്ങനെ കുറച്ച് എണ്ണയോ വെള്ളമൊക്കെ ആക്കിയിട്ട് അതിൽ വെച്ചാലും നന്നാവും അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ കൈ കൊണ്ടാണ് ഇങ്ങനെ ആക്കിയെടുക്കണത്. നമ്മൾ കയ്യിലിങ്ങനെ പിടിച്ച് ഹോളാക്കുമ്പോഴേക്കും ആകെ ഒരു എന്തോ പോലെ കേട്ടോ, ഒട്ട് പരന്ന് പിടിക്കണൊക്കെ പോലെ. സാധാരണ ഉഴുന്നുവട നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കണ ആ ഒരിത് വരൂല. പിന്നെ ഇതിൽ ഞാൻ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ, കാണിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളത് നന്നായി പൊങ്ങി വരാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് തന്നെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 സ്പൂൺ ദോശമാവ് ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. കൂട്ടുകാർ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഞാനത് പറയാൻ വിട്ടുപോയതാണ്. 2 സ്പൂൺ ഇഡ്ഡലി മാവോ ദോശമാവോ ഒക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. അതിനുള്ളൊരു ടിപ്പാണത്. എന്തായാലും സംഭവം ആദ്യത്തെ ട്രിപ്പ് ഞങ്ങൾ ഉണ്ടാക്കിയൊക്കെ എല്ലാവരും കഴിച്ചു നോക്കിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം. പക്ഷേ എങ്കിൽ എന്താ പറയുക, ഷേപ്പ് ഇങ്ങോട്ട് നേരെയായിട്ടില്ല, വലിയ ഹോളൊക്കെ ആയിട്ട് ആകെ കാണാനൊരു ഭംഗിയില്ല കേട്ടോ. അപ്പം അമ്മ എന്തായാലും ചായയുടെയൊക്കെ കഴിഞ്ഞ് പുറപ്പെട്ടിട്ടുണ്ട്. അമ്മ ഇന്ന് വൈകുന്നേരം തന്നെ വരും കേട്ടോ. അമ്മയ്ക്കും തന്നെ വന്നിട്ട് മതി, നിങ്ങളാക്കും പോലെ ഉണ്ടാക്കി തിന്നോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛനാണെങ്കിൽ വെട്ടാൻ പോയതാണേ.
അപ്പോൾ ഇതാ ഇന്നിപ്പോൾ വെയിലൊക്കെ ഇറക്കുന്നുണ്ട് കേട്ടോ. അവിടേക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ മഴയും മൂടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അച്ചമ്മയ്ക്ക് ഇതാ ഇന്ന് പണിയൊന്നുമില്ല കേട്ടോ. സാധാരണ എനിക്ക് കടയുള്ള സമയത്ത് കരിമ്പ് ചിരണ്ടുന്ന ആളാണ് കേട്ടോ അച്ചമ്മ. അച്ചമ്മ നന്നായിട്ട് കരിമ്പ് ചിരണ്ടും, നല്ലൊരു സഹായമാണ് കേട്ടോ എനിക്ക്. രാവിലെ നീച്ചാൽ അപ്പം തുടങ്ങും ചിരണ്ടണ്ടേന്ന് ചോദിക്കില്ല. അപ്പം എനിക്ക് ലീവില്ല ദിവസം അച്ചമ്മ പറയും ഒരു പണിയില്ല ഇവിടെ എന്ന് പറയും കേട്ടോ. അവർക്ക് ഇനിയിപ്പോൾ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നല്ലാതെ നമ്മളെ മാതിരി ഓടിപ്പാഞ്ഞിങ്ങൊരു പണിയൊന്നും എടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതാ മക്കൾക്ക് സ്കൂളിലേക്ക് പോകണ്ടേ, അപ്പോൾ ഓരോതൊക്കെ തേച്ച് കൊടുക്കണം കേട്ടോ. എന്നും ഓരോ ഒറ്റയ്ക്കാണ് തേക്കൽ. അപ്പം എന്നാലുട്ടി അറിയാം എന്നൊക്കെ അമ്മ ചെയ്തു തരണം ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും, എന്നും ഞങ്ങൾ ഒറ്റയ്ക്കല്ലേ ചെയ്യൽ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ശരിക്കും മക്കൾ മിസ് ചെയ്യണുണ്ട് കേട്ടോ ഞാൻ ചെയ്തു കൊടുത്ത കാര്യങ്ങളൊക്കെ. എന്താ വെച്ചാൽ കുറേ കാര്യങ്ങൾ പോലെ തന്നെയല്ലേ ചെയ്യണത്. പിന്നെ എന്തെങ്കിലും ഞാൻ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ധൃതി പിടിച്ചാലേ ഓരോ കാര്യങ്ങളും ചെയ്യണത്. അപ്പം അതൊലിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പണ്ടൊന്നും ഇങ്ങനെ ഇരുന്നില്ല എന്നുള്ള ഒരു തോന്നലുണ്ട് അവർക്ക്. പിന്നെ ഓലെന്നെ പറയും കേട്ടോ കുഴപ്പമില്ല എന്നുള്ളത് പറയും. പക്ഷെ എനിക്കത് കേൾക്കുമ്പോൾ എന്തോ പോലെയാണ്. മക്കൾക്ക് എന്താ പറയുക, ഓലെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമുക്ക് നിൽക്കാൻ പറ്റണില്ലല്ലോ എന്നുള്ള ഒരു ഇത്. പക്ഷേ എങ്കിലും ഒന്നുണ്ടാവുമ്പോൾ ഒന്നുണ്ടാവില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എന്തായാലും ഇത്രയും കാലമൊക്കെ ഞാൻ വീട്ടിലിരുന്നില്ലേ, അപ്പോൾ ഓലെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചില്ലേ. ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ പോട്ടെട്ടോ. അപ്പോൾ ഇതാ മക്കൾ ചായ കുടിക്കല്ലേ എന്ന് പറഞ്ഞു. എല്ലാതും റെഡി ആയിട്ടുണ്ട്. നമ്മളെ നന്ദു നീച്ചിട്ടുണ്ട്, പല്ലേക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരു ട്രിപ്പ് ഉണ്ടാക്കിയ ഉഴുന്നവട മൊത്തം കഴിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഓരോന്നും ഇരണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ ബാലൻസ് വന്നതാണത്. അപ്പോൾ എന്തായാലും കുറച്ച് മാവ് ഞാൻ അവിടെ എടുത്ത് വെച്ചു കേട്ടോ. വൈകുന്നേരം ഏട്ടനും അമ്മയൊക്കെ വരാനാകുമ്പോഴേക്കും ചൂടോട് കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം കൂടുതൽ എടുത്ത് വെക്കുമ്പോൾ ഒന്നും കൂടിയും പൊങ്ങി വരും. ഇത് അത്രയ്ക്ക് അങ്ങോട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും നല്ല പഞ്ഞി ആ ഒരു എന്താ പറയുക, ഉള്ളിൽ നല്ല സോഫ്റ്റും പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവില്ലേ, അത്രയ്ക്ക് അങ്ങോട്ടായിട്ടില്ലേ. ഞാനിതൊരു വീഡിയോസ് നോക്കി ഉണ്ടാക്കിയതെന്ന് പറഞ്ഞില്ലേ. ഇനി ഇതിൽ വല്ല മാറ്റങ്ങളും വരുത്തണം എന്നുണ്ടെങ്കിൽ കൂട്ടുകാരൊന്ന് പറയുന്നുണ്ട് കേട്ടോ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഉള്ളത്. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്കൊന്നും കൂടി ഉണ്ടാക്കി നോക്കാമല്ലോ. അങ്ങനെ നമ്മൾ എന്താ പറയുക, തോറ്റുകൊടുക്കാൻ പറ്റൂലല്ലോ, അത് ശരിയാവുകോളം നോക്കണമല്ലോ. സമയം കിട്ടുമ്പോൾ ഇനി വീണ്ടും ഒന്നും കൂടി ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അതാ മക്കളൊപ്പം ഇരുന്നാണ്ട് ചായ കുടിക്കുകയാണ്. അച്ഛമ്മേന്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ മക്കൾ ഞാനും കൂടി ഒപ്പം കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാണ്. അപ്പോൾ അവർക്ക് കുടിച്ചവർക്കൊന്നും ഉഴുന്നവടയൊന്നും വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇതും കൂടി ആവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സമയമായത്. അപ്പോൾ ഞങ്ങളിവിടെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അച്ഛമ്മ അവിടെ ഉമ്മർത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛമ്മയ്ക്ക് ഒരു ഉഴുന്നുവട കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ അച്ഛമ്മ അതും തിന്നിരിക്കുന്നുണ്ട്. അപ്പോൾ മക്കൾക്ക് എങ്ങനെയായാലും നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മ, കുറച്ച് സോഫ്റ്റിന്റെ കുറവുള്ളല്ലോ, വൈകുന്നേരം ആകുമ്പോഴത്തേന് റെഡി ആയിക്കോളും, അത് നമുക്ക് ഒന്നും കൂടി സോഫ്റ്റായിട്ട് കഴിക്കാമല്ലോ എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നന്ദുട്ടിക്ക് നല്ലോണം ഇഷ്ടമായിട്ട് ഒരു സാമ്പാറിലൊക്കെ ഒപ്പിയിട്ടും ചട്നിയിലൊപ്പിയിട്ടൊക്കെ കഴിക്കുന്നുണ്ട്.
അപ്പോൾ എനിക്ക് ഈ സാധനം ശരിക്കും പറയുകയാണെങ്കിൽ പണ്ട് തീരെ ഇഷ്ടമല്ലാത്തൊരു സംഭവമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളവിടെ പൂക്കോട്ടുംപാടത്തൊരു ചായക്കട ഉണ്ട്, രാജേഷ് ഏട്ടൻ്റെ ചായക്കട. അതിൽ ഉഴുന്നുവടയും ഉണ്ണിയപ്പവും പരിപ്പ് വടയും ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് പറഞ്ഞാൽ അത്ര ടേസ്റ്റുള്ള ആ ഒരു സാധനം കഴിച്ചിട്ടില്ല എന്നറിയാം. അവിടെ നിന്ന് കൊണ്ടുവരൽ തുടങ്ങിയിട്ടാണ് ഞാൻ ഈ ഒരു സാധനം കഴിക്കാൻ തുടങ്ങിയത്. അത്ര ടേസ്റ്റാണ് കേട്ടോ. വേറെ എവിടെ നിന്നും കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടലില്ല. അത് ഓരോരുത്തരെ കൈപ്പുണ്യായിരിക്കൂല. അങ്ങനെ എന്തായാലും ചായയുടെയൊക്കെ കഴിഞ്ഞ് മക്കളെ സ്കൂളിലേക്ക് പോയി. മക്കൾ വരാനായപ്പോഴേക്കും ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഉഴുന്നുവട വീണ്ടും ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. മാവ് വെച്ചിട്ട് ഉഴുന്നുവട വീണ്ടും ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ രാവിലെ മക്കൾ പറഞ്ഞ പോലെ വൈകുന്നേരം ഞാൻ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. എനിക്ക് തോന്നുന്നു രാവിലത്തേനേക്കാളും കുഴപ്പമില്ല തോന്നിട്ടോ ഈ ഒരു വൈകുന്നേരം ഉണ്ടാക്കിയപ്പോൾ. പക്ഷെ നല്ല എന്താ പറയുക അടിപൊളിയായിരുന്നു കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു ടേസ്റ്റ് വൈകുന്നേരം ആയപ്പോഴേക്ക് വന്നിരുന്നു. അപ്പോൾ കുറച്ച് സമയം നമ്മൾ എന്തായാലും വെക്കണം. അപ്പോൾ രാത്രി അരച്ചിട്ട് രാവിലെ ചുടുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നണം കേട്ടോ. പക്ഷെ ആ വീഡിയോയിൽ പറഞ്ഞത് അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ വെച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. എന്തായാലും കുഴപ്പമില്ല, രണ്ടും നമുക്കറിയാൻ പറ്റിയല്ലോ മാവ് എടുത്ത് വെക്കുകൊണ്ട്. അങ്ങനെ ദാ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. രാവിലത്തേനേക്കാളിലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഉഴുന്നുവട ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതേ രീതിക്ക് ഉണ്ടാക്കണമെന്ന് ഞാൻ പറയണില്ല. ഇതിലെന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ മാറ്റം വരുത്തിയിട്ട് ഉണ്ടാക്കിക്കൊണ്ട്. പക്ഷേ ഇതിൽ ചേർത്തെടുത്ത കൂട്ടൊക്കെ അതേപോലെ ചേർത്തൊന്ന് നോക്കൊണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഷേപ്പിലുള്ളൂ കുഴപ്പം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.